മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാവാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
വല്ലപ്പുഴ മാട്ടായയിൽ അനധികൃത മദ്യവിൽപ്പനയ്ക്കെതിരെ പ്രതിഷേധം. മദ്യവിൽപ്പന നിർത്തിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
വല്ലപ്പുഴ മാട്ടായയിൽ നടക്കുന്ന അനധികൃത മദ്യവിൽപ്പനയ്ക്കെതിരെയാണ് മാട്ടായ കൂട്ടായ്മ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. മദ്യവിൽപ്പന നിർത്തലാക്കാനാവശ്യമായ നടപടികൾ വേണമെന്നാണ് ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ പ്രകടനവും നടത്തി. റഫീഖ് വല്ലപ്പുഴ, മരക്കാർ മുത്തു, രാമകൃഷ്ണൻ, ജബ്ബാർ അൻസാർ, ഇണ്ണി നവാസ്, കല്ലിങ്ങൽ അബ്ദുൾ റസാഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
വർഷങ്ങളായിട്ട് നമ്മൾ ഇതിൻ്റെ പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കുകയും അതുപോലെ തന്നെ ഒരു പിന്നെ ആളുകളുടെ ആവശ്യങ്ങൾക്കോ അതുപോലെ തന്നെ ഇവിടുത്തെ നമ്മുടെ പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ നിയമപാലകർ ഇവിടെ വരികയോ അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ സാമൂഹ്യ ദ്രോഹികൾ ഇവിടെ നടത്തുന്ന അഴിഞ്ഞാട്ടത്തിൽ ഒരു പ്രതിഷേധം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയ- പ്രിയപ്പെട്ട പോലീസ് അതുപോലെ തന്നെ എക്സൈസ് വകുപ്പുകളെ. കാരണം ഒരു നാടിൻ്റെ വലിയൊരു വിഷയത്തിലേക്കാണ് ഇവിടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ജൂൺ മൂന്നാം തീയതി നാലാം തീയതി നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാലയങ്ങൾ തുറക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ, മദ്രസ കുട്ടികൾ ഇവിടെയൊക്കെ യാത്ര ചെയ്യുന്ന കു- ആ, ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ വളർന്നു വരുന്ന തലമുറക്ക് ഇവിടെ ജീവിക്കണമെങ്കിൽ വലിയൊരു വിഷയത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പത്ത് മണിക്ക് ശേഷവും പതിനൊന്ന് മണിക്ക് ശേഷവും മാട്ടായെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടെ വന്ന് മദ്യം ലഭിച്ച് ആ മദ്യം മദ്യപിച്ചുകൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന രൂപത്തിലാണ് ഇന്ന് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, നാട്ടുകാരുടെ ഇടയിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, എക്സൈസ് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിൽ നടപടി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ഇവിടുത്തെ നാട്ടുകാർ കക്ഷി രാഷ്ട്രീയത്തിനെതിരെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി ഞങ്ങൾ മുന്നോട്ട് വരും. അപ്പോൾ ഞങ്ങൾക്കിതിന് അധികാരികളോട് പറയാനുള്ളത്, നിങ്ങൾ കണ്ണടക്കുമ്പോൾ ഈ സമൂഹത്തിൽ ഒരുപാട് അക്രമകാരികളാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.